ഇന്ന് പല ആൾക്കാരിലും ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്ന ഒരു പ്രശ്നമാണ് യൂറിക് ആസിഡിൻ്റെ അളവ് രക്തത്തിൽ കൂടി നിൽക്കുക എന്നുള്ളത്. അപ്പോൾ ഈ അടുത്ത് OP വന്നൊരു പേഷ്യൻ്റ് പറയുണ്ടായി, അവർ യൂറിക് ആസിഡിന് മരുന്ന് കഴിക്കുന്നുണ്ട്, പ്രോട്ടീൻസ് അതായത് ഇറച്ചി മീൻ എന്നുള്ള കാര്യങ്ങളൊക്കെ അപ്പാടെ ഒഴിവാക്കി, പക്ഷേ എന്നിട്ടും അവരുടെ യൂറിക് ആസിഡിൻ്റെ അളവ് ഇങ്ങനെ കൂടി നിൽക്കുക എന്ന് പറഞ്ഞു. അപ്പോൾ അവരുടെ ഒരു സംശയമാണ്, ഈ യൂറിക് ആസിഡുള്ള ആൾക്കാർ പ്രോട്ടീൻ കഴിക്കുന്നതുണ്ട്, അതായത് ഇറച്ചി മീൻ കഴിക്കുന്നതുകൊണ്ട് പ്രശ്നമുണ്ടോ എന്നുള്ളത്. അപ്പോൾ നമുക്ക് ഈ വീഡിയോയിലൂടെ യൂറിക് ആസിഡിനെ കുറിച്ച് ചർച്ച ചെയ്യാം. ഞാൻ Dr ANISHA DHARMARAJ, Q1B health കെയറിലെ homeopathy ഫിസിഷ്യനായി work ചെയ്യുന്നു. എന്താണ് uric acid കൂടി നിൽക്കുന്ന കണ്ടീഷൻ എന്ന് വിളിക്കുന്നത്? uric acid നമ്മുടെ രക്തത്തിൽ കൂടി നിൽക്കുന്ന കണ്ടീഷനെയാണ് നമ്മൾ ഗൗട്ട് അല്ലെങ്കിൽ ഹൈപ്പർ യൂറീസീമിയ എന്ന് വിളിക്കുന്നത്. അപ്പോൾ ഈ uric acid നമ്മുടെ രക്തത്തിൽ കൂടി നിൽക്കുന്നതിന് കാരണം നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. എന്താണ് uric acid എന്ന് പറയുന്നത്? സാധാരണഗതിയിൽ നമ്മുടെ ശരീരത്തിൽ uric acid ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. പക്ഷേ ഈ യൂറിക് ആസിഡിനെ നമ്മുടെ ലിവറിൽ വെച്ചിട്ട് അത് യൂറിയേസ് എന്ന് പറയുന്ന അല്ലെങ്കിൽ അമോണിയ എന്നൊരു എൻഡ് പ്രൊഡക്റ്റിലേക്കാണ് എത്തുന്നത്. അത് ഒരുപാട് പ്രവർത്തനത്തിന് ആവശ്യമുണ്ട്. സത്യത്തിൽ ഈ uric acid എന്ന് പറയുന്നത് ഒരു ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. എന്താണ് ആൻറ്റി ഓക്സിഡൻ്റ് എന്ന് പറയുന്നത്? അതായത് നമ്മുടെ ശരീരത്തിൽ ഈ ഹാർട്ട് അറ്റാക്ക് അല്ലെങ്കിൽ സ്ട്രോക്ക് അങ്ങനെ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് ഓക്സിഡേഷൻ നടക്കുന്നത് കൊണ്ടാണ്. അപ്പോൾ ഈ ഓക്സിഡേഷനെ തടഞ്ഞു വെക്കുന്ന ഒരു ആൻറ്റി ഓക്സിഡൻ്റ് ആണ് നമ്മുടെ uric acid എന്ന് പറയുന്നത്. അപ്പോൾ എപ്പോഴാണ് ഈ uric acid ഒരു കുഴപ്പക്കാരനാവുന്നത്? അതായത് യൂറിക് ആസിഡിൻ്റെ അളവ് കൂടുക. ഏതൊക്കെ കണ്ടീഷനിലാണ് യൂറിക് ആസിഡിൻ്റെ അളവ് കൂടുന്നതെന്ന് നമുക്ക് നോക്കാം. അതായത് സാധാരണഗതിയിൽ നമ്മുടെ കിഡ്നിയിലൂടെ, അതായത് മൂത്രം വഴി ഒരുപാട് uric acid ഇങ്ങനെ സെക്രീറ്റ് ചെയ്ത് പോകും. അപ്പോൾ അങ്ങനെ സെക്രീറ്റ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വരികയാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ യൂറിക് ആസിഡിൻ്റെ അളവ് കൂടുതലുള്ള ഭക്ഷണം കഴിക്കുക. യൂറിക് ആസിഡിൻ്റെ അളവ് കൂടുതലെന്ന് പറയുമ്പോൾ പ്യൂരിൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക. ഈ പ്യൂരിൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൽ രക്തത്തിൽ യൂറിക് ആസിഡിൻ്റെ അളവ് കൂടും. അങ്ങനെ നമുക്ക് ഗൗട്ട് അല്ലെങ്കിൽ ഹൈപ്പർ യൂറിസീമിയ എന്നുള്ള കണ്ടീഷൻ വരാം. ഈ യൂറിക് ആസിഡിൻ്റെ അളവ് സാധാരണഗതിയിൽ സ്ത്രീകളിൽ എത്രയാണ്, പുരുഷന്മാരിൽ എത്രയാണെന്ന് നോക്കാം. സ്ത്രീകളിൽ അത് വേണ്ടത് 2.4 മുതൽ 6 മില്ലിഗ്രാം പെർ ഡെസിലിറ്ററാണ് പറയുന്നത്. എന്നാൽ പുരുഷന്മാരിലോ അത് 3.4 മുതൽ 7 മില്ലിഗ്രാം ഡെസിലിറ്ററിലാണ് പറയുന്നത്. ഇതിൽ കൂടി നിൽക്കുന്ന ഒരവസ്ഥയാണ് ഹൈപ്പർ യൂറിസീമിയ അല്ലെങ്കിൽ ഗൗട്ട് എന്ന് പറയുന്നത്. ഈ uric acid കൂടി നിൽക്കുന്ന അവസ്ഥ പണ്ട് കാലത്ത് റിച്ച് മാൻ ഡിസീസ് എന്നാണ് വിളിക്കുന്നത്. കാരണം ഒരുപാട് കലോറി അല്ലെങ്കിൽ മദ്യപിക്കുന്ന ആൾക്കാർ അന്ന് റിച്ച് ആയിട്ടുള്ള ആൾക്കാരായിരുന്നു. പക്ഷേ ഇന്നത്തെ കാലത്ത് അങ്ങനെയല്ല. നമ്മുടെ സാധാരണ ഭക്ഷണത്തിൽ തന്നെ ഒരുപാട് കലോറി ഉണ്ട്, ഒരുപാട് മദ്യം കഴിക്കുന്നവരുണ്ട്. അപ്പോൾ ഈ അവസ്ഥകളിലൊക്കെ uric acid കൂടി നിൽക്കാം. അതുകൊണ്ട് തന്നെ uric acid എന്ന് കോമൺ മാൻ ഡിസീസ് എന്നാണ് വിളിക്കുന്നത്. പക്ഷേ പണ്ടത്തെ കാലത്ത് അത് റിച്ച് മാൻ ഡിസീസ് എന്നാണ് വിളിച്ചിരുന്നത്. uric acid കൂടി നിൽക്കുന്നത് കാരണം നമ്മുടെ ശരീരത്തിൽ ഒരുപാട് ലക്ഷണങ്ങൾ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. എന്തൊക്കെയാണ് ആ ലക്ഷണങ്ങളെന്ന് നോക്കാം. ഒന്ന്, കൈകാലുകളിലെ ജോയിൻസിനൊക്കെ വേദന, നീർക്കെട്ട്. വേദന എന്ന് പറയുമ്പോൾ ചെറിയ ജോയിൻസിനെയാണ് എഫക്റ്റ് ചെയ്യുന്നത്. നമ്മുടെ ആങ്കിൾ ജോയിൻ്റ് എന്ന് പറയും, കാലിലെ ജോയിൻസ്. പിന്നെ ചില കേസിൽ അത് മുട്ടിനെയൊക്കെ എഫക്റ്റ് ചെയ്യാം. അവിടെ നീർക്കെട്ടും വേദനയും.
കാലിലെ തള്ളവിരലിന് പുറത്തായിട്ട് വേദന, നീർക്കെട്ട്, രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഈ കണ്ടീഷൻ കൂടിയിരിക്കുന്ന അവസ്ഥ. അപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ കൂടി നിൽക്കുന്നത്? ഈ uric acid അതിൻ്റെ ഒരു വേസ്റ്റ് പ്രോഡക്റ്റാണ് പ്യൂരിൻ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു മെറ്റബോളിസം നടക്കുമ്പോൾ uric acid ക്രിസ്റ്റൽസ് അവിടെ ഡെപ്പോസിറ്റ് ചെയ്യും. അതുകൊണ്ടാണ് നമുക്ക് ഇങ്ങനെ വേദനകൾ വരാനുള്ള കാരണം. അങ്ങനെ ഒരുപാട് uric acid നമ്മുടെ പല ഭാഗങ്ങളിൽ പോയിട്ട്, അതായത് പല ജോയിൻസിൽ പോയിട്ട് ഡെപ്പോസിറ്റ് ചെയ്യും. അതാണ് ഗൗട്ട് എന്നൊരു കണ്ടീഷനിലേക്ക് നയിക്കുന്നത്. മൂത്രത്തിൽ പത വരിക, അതായത് മൂത്രത്തിൽ പത വരിക എന്ന് പറയുമ്പോൾ ഈ uric acid ക്രിസ്റ്റൽസ് നമ്മുടെ കിഡ്നിയിൽ പോയിട്ട് ഡെപ്പോസിറ്റ് ചെയ്യുന്നത് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ മറ്റു പല അസുഖങ്ങൾ കൊണ്ടായിരിക്കാം മൂത്രത്തിൽ പത വരുന്നത്. ഈ uric acid കൂടി നിൽക്കാനുള്ള കാരണങ്ങൾ പല വിധത്തിലുണ്ട്. എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഞാൻ നേരത്തെ പറഞ്ഞു, uric acid കൂടി നിൽക്കാനുള്ള ഒരു പ്രധാന കാരണമെന്ന് പറയുന്നത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ പ്യൂരിൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണം കഴിക്കുമ്പോഴാണ്. അപ്പോൾ നേരത്തെ ചോദിച്ചൊരു സംശയമുണ്ട്, ഈ ഇറച്ചി മീനൊക്കെ കഴിക്കുമ്പോൾ അതിൽ പ്യൂരിൻ കണ്ടൻറ്റ് കൂടുതലാണോ എന്ന്. ചില മീറ്റിൽ, അതായത് നമ്മുടെ ബീഫ്, മട്ടൻ, പിന്നെ പന്നിയിറച്ചി, ഇതിലൊക്കെ ഒരുപാട് പ്യൂരിൻ കണ്ടൻറ്റ് ഉണ്ട്. അപ്പോൾ ഈ ഒരു മീറ്റ് കഴിക്കുന്ന കാരണം ചിലപ്പോൾ uric acid കൂടി നിൽക്കാം. പക്ഷേ ചിക്കനിൽ അത്ര പ്യൂരിൻ കണ്ടൻറ്റ് ഇല്ല. അപ്പോൾ ചിക്കൻ കഴിക്കാം. പിന്നെ ഏതൊക്കെ ഭക്ഷണങ്ങൾ കഴിക്കാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് പറയാം പയറ് വർഗ്ഗങ്ങൾ. പയർ വർഗ്ഗങ്ങളെന്ന് പറയുമ്പോൾ കടല, ചെറുപയർ ഇതൊക്കെ നന്നായിട്ട് വേവിച്ചതിന് ശേഷം അതിൻ്റെ വെള്ളം ഒഴിവാക്കിയിട്ട് കഴിക്കാം. പിന്നെ ലൗലോലിക്ക uric acid നല്ലൊരു ഫ്രൂട്ടാണ്. പിന്നെ പറയാവുന്നതാണ് വൈറ്റമിൻ സി, വൈറ്റമിൻ ഇ അടങ്ങിയിട്ടുള്ള ഒട്ടുമിക്ക ഫുഡും യൂറിക് ആസിഡിൻ്റെ ലെവൽ കുറയ്ക്കാൻ നല്ലതാണ്. വൈറ്റമിൻ സി, വൈറ്റമിൻ ഇ എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ പപ്പായ, പേരയ്ക്ക, പിന്നെ നമ്മുടെ അവോക്കാഡോ, ഫാഷൻ ഫ്രൂട്ട്, ഇതൊക്കെ നല്ല പഴങ്ങളാണ്. ഈ uric acid കൂടി നിൽക്കുന്ന സാഹചര്യം ചിലരിൽ മാത്രമേ ചില ലക്ഷണങ്ങൾ ഉണ്ടാക്കുന്നുള്ളൂ. പക്ഷെ ചില ആൾക്കാരിൽ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാക്കാറില്ല. അങ്ങനെ ഈ ബുദ്ധിമുട്ടുണ്ടാക്കാത്ത ആൾക്കാർ ഇതൊരു ചെറിയ കാര്യമായിട്ടെടുക്കും, അല്ലെങ്കിൽ നിസ്സാരക്കാരനായിട്ടെടുക്കും. അപ്പോൾ ചിലപ്പോൾ അവരിൽ അമിതവണ്ണമോ ഡയബറ്റീസോ ഇതൊക്കെ ഉണ്ടെങ്കിൽ അത് ചിലപ്പോൾ കോംപ്ലിക്കേഷനിലേക്ക് നയിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള ആൾക്കാർ എന്തായാലും ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടി വരും. uric acid കൂടി നിൽക്കുമ്പോൾ മാത്രമാണോ കുഴപ്പം? യൂറിക് ആസിഡിൻ്റെ അളവ് കുറഞ്ഞാലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുന്ന ചിലരുണ്ട്. തീർച്ചയായിട്ടും യൂറിക് ആസിഡിൻ്റെ അളവ് കുറയുമ്പോൾ അത് ചിലരിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാറുണ്ട്. പക്ഷേ അങ്ങനത്തെ ഒരു കണ്ടീഷൻ വരിക എന്നുള്ളത് വളരെ റെയറാണ്. 0.2% ആൾക്കാരിൽ മാത്രമാണ്, ഈവൻ ജനറ്റിക് ആയിട്ട് മാത്രമാണ് യൂറിക് ആസിഡിൻ്റെ അളവ് കുറഞ്ഞു നിൽക്കുന്നൊരവസ്ഥ വരുന്നത്. ഈ യൂറിക് ആസിഡിൻ്റെ അളവ് കൂടി നിൽക്കുന്ന ആൾക്കാരിൽ നമ്മുടെ ഇൻറ്റസ്റ്റൈൻ അല്ലെങ്കിൽ ഗട്ടിൻ്റെ ആരോഗ്യവും വളരെ പ്രാധാന്യമുണ്ട്. കാരണം 60% മൂത്രത്തിലൂടെ പോകുമ്പോൾ ബാക്കി റിമെയിൻ ചെയ്യുന്ന 40% എന്ന് പറയുന്നത് നമ്മുടെ മലത്തിലൂടെയാണ് പോകുന്നത്. അപ്പോൾ നമ്മുടെ ഗട്ടിൻ്റെ അല്ലെങ്കിൽ ഇൻറ്റസ്റ്റൈൻ്റെ ആരോഗ്യം നമ്മൾ നന്നായിട്ട് കീപ്പ് ചെയ്താൽ മാത്രമേ നമ്മുടെ യൂറിക് ആസിഡിൻ്റെ അളവ് നമുക്ക് രക്തത്തിൽ കുറച്ചിരിക്കാൻ സാധിക്കുകയുള്ളൂ. ഈ uric acid കണ്ടൻറ്റ് കൂടി നിൽക്കുന്ന ആളുകൾ എടുക്കേണ്ട കുറച്ച് പ്രിവെൻഷൻ അല്ലെങ്കിൽ പ്രതിരോധ മാർഗങ്ങളുണ്ട്. നന്നായിട്ട് എക്സസൈസ് ചെയ്യുക. പിന്നെ യൂറിക് ആസിഡിൻ്റെ അളവ് കൂടി നിൽക്കുന്ന ചില ഭക്ഷണങ്ങളാണ് ഓർഗൻ മീറ്റ് എന്ന് പറയുന്നത്. എന്താണ് ഈ ഓർഗൻ മീറ്റ് എന്ന് പറയുന്നത്? അതായത് നമ്മൾ ഈ പാർട്സ് എന്ന് പറയില്ലേ, ഈ പാർട്സിൽ നന്നായിട്ട് uric acid കൂട്ടാനുള്ള പ്യൂരിൻ കണ്ടൻറ്റ് ഉണ്ട്. അപ്പോൾ ഈ പാർട്സ് കഴിക്കുന്നവരിൽ, സ്ഥിരമായിട്ട് ഇങ്ങനെ ഈ പാർട്സ് കഴിക്കുന്നവരിൽ uric acid കൂടി നിൽക്കാം. പിന്നെ ഒന്നാണ് കാർബോഹൈഡ്രേറ്റിൻ്റെ അളവ്, അതായത് ലോ കാർബോഹൈഡ്രേറ്റ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക. അന്നജം കൂടുതലായിട്ട് കഴിക്കുന്നവരിലും ഈ യൂറിക് ആസിഡിൻ്റെ അളവ് കൂടി നിൽക്കാം. പിന്നെ പറയുന്നത് ജങ്ക് ഫുഡ്സ്, പിന്നെ നന്നായിട്ട് മധുര പലഹാരങ്ങൾ കഴിക്കുന്ന ആൾക്കാർ, ജ്യൂസ് നന്നായിട്ട് കുടിക്കുന്ന ആൾക്കാർ, പിന്നെ റിഫൈൻഡ് ആയിട്ടുള്ള ഫുഡ് കഴിക്കുന്ന ആൾക്കാർ, ഇവരിലൊക്കെ ഒരുപാട് uric acid ഇങ്ങനെ കൂടി നിൽക്കാം. ഈ മധുര പലഹാരങ്ങൾ കഴിക്കുന്നവർ അതിനനുസരിച്ച് ഇങ്ങനെ കൂടുതലായിട്ട് കഴിക്കുകയും എന്നാൽ വേണ്ട രീതിയിൽ എക്സസൈസ് എടുക്കുകയും ചെയ്യുന്നില്ല. അമിതവണ്ണം യൂറിക് ആസിഡിനൊരു കാരണമാണെന്ന് തന്നെ പറയാം. ഈ uric acid കൂടി നിൽക്കുന്ന മറ്റു ചില ഭക്ഷണങ്ങളാണ് പാല്, പാലുൽപ്പന്നങ്ങളെന്ന് പറയുന്നത്. പിന്നെ യൂറിക് ആസിഡിൻ്റെ കണ്ടൻറ്റ് കൂടി നിൽക്കുന്ന വേറെ ചില ഭക്ഷണങ്ങളുണ്ട്. പ്രോട്ടീൻ, അതായത് നമ്മുടെ പ്യൂരിൻ കണ്ടൻറ്റ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ, അയില, മത്തി, ചൂര എന്നീ മീനുകളിൽ യൂറിക് ആസിഡിൻ്റെ അളവ് കൂടുതലാണ്. എങ്ങനെയുള്ള ആൾക്കാരാണ് ഈ യൂറിക് ആസിഡിൻ്റെ കണ്ടൻറ്റ് കൂടി നിൽക്കുമ്പോൾ പ്രതിരോധിക്കേണ്ടത്? അമിതവണ്ണം ഉള്ള ആൾക്കാർ, ഞാൻ നേരത്തെ പറഞ്ഞു, അമിതമായിട്ടുള്ള വണ്ണമുള്ള ആൾക്കാർ നന്നായിട്ട് എക്സസൈസ് ചെയ്യണം. മിനിമം ഒരു 30 മിനിറ്റെങ്കിലും എക്സസൈസ് ചെയ്യണം. നമ്മുടെ ശരീരം നന്നായിട്ട് വിയർക്കുന്നൊരവസ്ഥ വരെ എത്തുന്നത് വരെ നന്നായിട്ട് എക്സസൈസ് ചെയ്യുക. ഈ യൂറിക് ആസിഡിൻ്റെ കണ്ടൻറ്റ് കൂടുമ്പോൾ അത് ഈവൺ ചിലപ്പോൾ സ്ട്രോക്കിലേക്കോ അല്ലെങ്കിൽ ഹാർട്ട് ബ്ലോക്കിലേക്കോ വരെ പോവാം. ചിലപ്പോൾ കിഡ്നിക്കുള്ള അസുഖങ്ങൾ വരെ കൂട്ടി നിൽക്കാം. പിന്നുള്ളതാണ് ആൽക്കഹോൾ ഉപയോഗിക്കുന്ന ആൾക്കാരിൽ, നന്നായിട്ട് അമിതമായിട്ട് ആൽക്കഹോൾ എടുക്കുന്ന ആൾക്കാരിലും uric acid കണ്ടൻറ്റ് കൂടി നിൽക്കാം. സിഗരറ്റ് സ്മോക്കിംഗ് മറ്റൊരു കാരണമാണ്. പിന്നെ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യമുണ്ട്, നന്നായിട്ട് വെള്ളം കുടിക്കുക. ഞാൻ നേരത്തെ പറഞ്ഞു, നോർമലായിട്ട് നമ്മുടെ കിഡ്നി ഈ യൂറിക് ആസിഡിനെ സെക്രീറ്റ് ചെയ്യുകയാണെങ്കിൽ അല്ലെങ്കിൽ പുറന്തള്ളപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഈ യൂറിക് ആസിഡിൻ്റെ കണ്ടൻറ്റ് ഒരിക്കലും നമ്മുടെ രക്തത്തിൽ കൂടി നിൽക്കില്ല. അപ്പോൾ നന്നായിട്ട് വെള്ളം കുടിക്കുക. ഈ വെള്ളം കുടിക്കുന്ന അളവെന്ന് പറയുമ്പോൾ മിനിമം 8 ഗ്ലാസ്സെങ്കിലും കുടിക്കണം. അത് ഓരോരുത്തരുടെ ശരീരത്തിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടായിരിക്കും നമ്മൾ കുടിക്കുന്ന വെള്ളത്തിൻ്റെ അളവ് ഉണ്ടായിരിക്കുക. ഈ യൂറിക് ആസിഡിൻ്റെ അളവ് കൂടി നിൽക്കുന്ന കാരണം ചില പുരുഷന്മാരിൽ ഈഡിക്ക് വരെ കാരണമാകാറുണ്ട്. പിന്നെ രക്തക്കുഴലുകളിലുണ്ടാവുന്ന ബ്ലോക്കിനും ഈ uric acid കൂടി നിൽക്കുന്ന അവസ്ഥ കാരണമായേക്കാം. അപ്പോൾ ഈ ഗൗട്ടുള്ള ആൾക്കാർ ഞാനിപ്പോൾ പറഞ്ഞ പോലെ കുറച്ച് ജീവിതശൈലിയിൽ കുറച്ച് മാറ്റം വരുത്തിയിട്ടും പിന്നെ എക്സസൈസ് മുതലായ കാര്യങ്ങൾ എടുത്തിട്ടും പ്യൂരിൻ കണ്ടൻറ്റ് കുറഞ്ഞ പ്രോട്ടീൻ ഭക്ഷണങ്ങൾ കുറച്ചിട്ടും നമുക്ക് യൂറിക് ആസിഡിനെ പ്രതിരോധിക്കാം. ഞാനിപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ താഴെ പറഞ്ഞ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. അടുത്തൊരു ഹെൽത്ത് ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണാം. Thank you.